ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവർ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ ഫേസ്ബുക്ക് എല്ലാവരും ഹാക്ക് ചെയ്യപ്പെടുന്ന കാലമാണ്. ചാരന്മാർ നിങ്ങളുടെ ഫേസ്ബുക്കിൽ നുഴഞ്ഞു കയറും, നിങ്ങളുടെ അക്കൗണ്ട് അവർ ബ്ലോക്ക് ചെയ്യും, നിങ്ങളുടെ അക്കൗണ്ടിലെ വിവരങ്ങൾ അവർ ചോർത്തിയെടുക്കും. ഇതിനുവേണ്ടി ചെയ്യേണ്ട സെറ്റിംഗ്സിനെ പറ്റിയാണ് വീഡിയോ. നിങ്ങൾ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് ഏറ്റവും വലത് സൈഡിലായിട്ട് അങ്ങേ അറ്റത്ത് നിങ്ങളുടെ പ്രൊഫൈൽ ഫോട്ടോ കാണാൻ പറ്റും. അവിടെ ക്ലിക്ക് ചെയ്തതിനു ശേഷം ഇങ്ങനെ വരും. അതിനുശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്യുക. ഏറ്റവും താഴെയായിട്ട് സെറ്റിംഗ്സ് ആൻഡ് പ്രൈവസി എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ കാണാൻ പറ്റുമ്പോൾ ഏറ്റവും മുകളിലായിട്ട് സെറ്റിംഗ്സ് എന്ന് കാണുന്നില്ലേ, അവിടെ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ആ സെറ്റിംഗ്സ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വരും. അക്കൗണ്ട് സെന്ററിന്റെ രണ്ടാമത്തെ ഓപ്ഷൻ പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ജസ്റ്റ് താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ വീണ്ടും അവിടെ പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി എന്ന് കാണാൻ പറ്റും. നിങ്ങൾ ആ പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി ഒരിക്കൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഏറ്റവും താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ അവിടെ LoginAlerts എന്നുള്ളൊരു കാണാൻ പറ്റും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, LoginAlerts. ആ ലോഗിൻ അലേർട്ട് ക്ലിക്ക് ചെയ്യും ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചറുള്ള നിങ്ങളുടെ പ്രൊഫൈൽ പേജിന്റെ കാണാൻ പറ്റും ഫോട്ടോ. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഇൻ ആപ്പ് നോട്ടിഫിക്കേഷൻ, ഇതിന്റെ ബോക്സിനകത്ത് ഈ ടിക്ക് ഇല്ലെങ്കിലാണ് കുഴപ്പം. അത് നിങ്ങളൊന്ന് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ടിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ താഴെ കാണാൻ പറ്റും ഇമെയിൽ ആൻഡ് രണ്ട് ഇമെയിൽ ഉണ്ടെങ്കിൽ രണ്ട് ഇമെയിലും പിന്നെ എസ് എം എസിൻ്റെതൊക്കെ അവിടെ ഓപ്പൺ ആവുന്നതായിട്ട് കാണാൻ പറ്റും. Always open. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആരെങ്കിലും നുഴഞ്ഞു കയറാൻ ശ്രമിച്ചാലോ നിങ്ങൾ വാട്സപ്പ് നിങ്ങളുടെ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്യാൻ ശ്രമിച്ചാലോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇമെയിലായിട്ടും അല്ലെങ്കിൽ എസ് എം എസ് ആയിട്ടും നോട്ടിഫിക്കേഷൻ കിട്ടും. അവരെ അപ്പോൾ തന്നെ ബ്ലോക്ക് ചെയ്യാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്യുക.